പൊന്നു വന്ന് അമ്മയെ കാണാൻ പോവാന്ന് പറയുമ്പോൾ അബിയുടെ അമ്മ പറയും, നാളെ പോവാം മോളെ എന്ന് പറയും. പൊന്നു പറയും, ഇന്ന് തന്നെ എനിക്ക് കാണണം, വാ അച്ഛമ്മയെന്ന് പറയും. അവർ പോയി കഴിയുമ്പോൾ അപർണ വന്ന് പരിഹാസരൂപേണ അമലിനോട് ജാനകിയെ പറ്റി ചോദിക്കുകയാണ്. അമല അപർണയോട് ചൂടാവും, ഇതിലും ഭേദം നിന്റെ അച്ഛനെ ജാനകിയെടുത്ത് കൊന്നുകളയായിരുന്നു എന്നൊക്കെ പറയും. അപർണ പറയും, ഇനി എന്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ ഞാൻ കേട്ടുകൊണ്ട് നിൽക്കില്ല എന്ന് പറയും. അമല ചോദിക്കും, നിന്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ നീ എന്ത് ചെയ്യും, തല്ലുവോ? എന്നാ തല്ലേ, നീ അച്ഛനെന്ന് വിളിക്കുന്നത് ഒരു ഇരുകാലി മൃഗത്തെ. മൃഗങ്ങൾക്ക് പോലും സ്വന്തം കുഞ്ഞിനോട് ദയവുണ്ടാവും. അപ്പോഴും അപർണ ജാനകിയെ കുറ്റപ്പെടുത്തി പറയാണ്. ഹോസ്പിറ്റലിലെത്തിയ പൊന്നു അമ്മേ പൊന്നുവിനെ നോക്കമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയും. അഭി ഒരു പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയും, ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതീക്ഷയില്ലേ, അല്ലാതെ ഈ അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറയില്ലല്ലോ എന്നൊക്കെ പറയും. അമ്മ പറയും, ഇനി ജാനകിയുടെ അടുത്ത് ഞാൻ നിന്നോളാം, മോനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ്ടെന്ന് പറയും. അഭി പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇവിടെ എന്നെ സഹായിക്കാൻ ഡോക്ടറൊക്കെ ഉണ്ട്, ഞാൻ എന്റെ സ്വാർത്ഥത കൊണ്ട് പറയല്ല, ഇവിടെ നിൽക്കാൻ പറ്റിയ വേറെ ഒരാളുണ്ട്, ജാനകിയുടെ അമ്മ എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അവർക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ജാനകിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അവരെ ഇനിയിപ്പോൾ അവിടെ മനയിൽ നിർത്താൻ പറ്റില്ല, അപ്പോൾ അവരെന്തായാലും ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയും. പക്ഷേ അമ്മയ്ക്ക് ഇതിനോട് യോജിക്കാൻ കഴിയില്ല. അമ്മ പറയും, അവരെ അതിനേക്കാളും നല്ലത് ഒരു ശരണാലയത്തിൽ കൊണ്ടാക്കുന്നതായിരിക്കും. ഞാനും അങ്ങനെ ഒരു ശരണാലയം തേടിപ്പോയ ആളാണ്, ഇത് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് തന്നെ ഇനി പോകാൻ പോകുന്നതെന്നും പറയും. നകുലൻ ഇന്ദ്രജയോട് കേരള സോൺ ഓപ്പൺ ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കും. ഞാനതിനെക്കുറിച്ച് സംസാരിച്ചു, നിന്റെ കോപം എടുത്ത ചാട്ടം കൊണ്ട് ആരും അതിന് തയ്യാറല്ല. ഞാനവർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നീ ജീവിക്കാൻ പോവാണെന്ന്. നിന്റെ കോപം എടുത്തു ചാട്ടം അവസാനിപ്പിക്കണം, നിനക്കതിന് കഴിഞ്ഞാൽ ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോകാം. നകുലൻ അതിന് തയ്യാറാവാണ്. അവർ ജാനകിയുടെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഇന്ദ്രജ ജാനകിയുടെ പഴയ കാര്യങ്ങൾ തൊട്ടുള്ള കഥകളൊക്കെ പറയാണ്. ജാനകിയെ അപകടപ്പെടുത്തിയത് തമ്പിയാവുമെന്ന് ഇന്ദ്രജ ഉറപ്പിച്ച് പറയും. തമ്പിയെ സഹായിച്ചത് സേനനുമാണ്, അയാളൊരു പോലീസുകാരനാണെന്നൊക്കെ പറയുമ്പോൾ നകുലൻ പറയും, സേനൻ അവനെ ഞാൻ കുളിപ്പിച്ച് കിടത്തും. ഇന്ദ്രജ പറയും, കലങ്ങിയ വെള്ളത്തിലെ മീൻ പിടിക്കുന്ന കാര്യമാണ് നമ്മളിനി ചെയ്യേണ്ടത്. ജാനകിയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് തമ്പിയാണെങ്കിൽ തമ്പിക്കുള്ള തിരിച്ചടി കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ഇൻവോൾവ് പ്രത്യക്ഷത്തിലാർക്കും മനസ്സിലാവാനും പാടില്ല. നകുലൻ പോയി കഴിയുമ്പോൾ ഇന്ദ്രജ അന്ന് അഭിയെ കണ്ട കാര്യങ്ങൾ ഞാൻ ഓർക്കും. ഇന്ദ്രജയുടെ മനസ്സിൽ മുഴുവൻ അഭിയാണ്. ഈ കഥയിലെ ഏട്ടത്തിയുടെ റോൾ എന്താണെന്ന് അനിയന് പോലും അറിയില്ലെന്ന് ഇങ്ങനെ മനസ്സിൽ പറയും. ജാനകിയോട് അഭി വികാരഭരിതനായിട്ട് ഇങ്ങനെ സംസാരിക്കുക, ജാനകിക്ക് അഭിയേട്ടനെ വിട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ. ജാനകിയെ പഴയ കഥകളിങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ് അഭി.